ജിഞ്ചാ, ഡാ ജിഞ്ചാ.
ഇവിടെ ഒന്നും ഇല്ലേ, കഴിഞ്ഞ ആഴ്ച വന്നതല്ലേ, ഇനി അടുത്ത ആഴ്ച വാ.
അമ്മ ഞാനാ സഞ്ജു, ഞാൻ പിച്ചക്കാരനല്ല. അതെ, അവനെ വിളിച്ചിട്ട് കിട്ടില്ലേ, അപ്പൊ ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വന്നാ. എവിടേക്ക് പോയപ്പോ ഇവിടെ ഇല്ലേ വേണ്ടി? രാവിലെ തന്നെ കുളിക്കാൻ പോയിട്ട് ഇനി അമ്പലക്കുളത്തിലെ ചണ്ടിയിൽ പോയിട്ടുണ്ടോ? അടിച്ചണ്ടിയില്. ഹായ് സപ്പോർട്ടാ, ഒരു കടി അടിച്ചാൽ ആ പുളിയുറുമ്പേ സപ്പോർട്ടിനേക്കാളും വലിയ കുണ്ടി വെച്ചിട്ടിരിക്കാൻ നിന്റെ കുണ്ടി ഞാൻ കടിച്ചെടുത്താനെ ഇപ്പൊ തന്നെ. നീ ഇന്നേ കള്ളസ്വാമിയാണോ ഒറിജിനൽ സ്വാമിയാണെന്ന് ഞാൻ ഇന്ന് തെളിയിക്കൂടാ. ഈ നാറി ഇവിടെ ഇല്ലേ?
നിന്നെ ഞാൻ മറന്നിട്ടില്ല, നിന്നെ എനിക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ മാലിട്ട് പോയി, മലയ്ക്ക് പോയി വന്നിട്ട് നിന്റെ അരിച്ചിലെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തീർക്കും, ആർക്കും വിട്ടുകൊടുക്കാതെ. I really miss you.
സ്വാമി ജിഞ്ചൻ വേറെ മൂടില്ലാന്നോന്നു. എടാ നീ കള്ളസ്വാമി തന്നെ, ഞാൻ നിന്നെ കയ്യോടെ പൊക്കിടാ. വീഡിയോ കോളില് മുടീന്റെ കെത്തടിയാ.
ഓ ലൂപിക്കാരോ മൂഞ്ചിക്കാലോ. സ്വാമി ശരണം.
അയ്യേ സിഗരറ്റായിരുന്ന ഞാൻ വിചാരിച്ചു വല്ല മദാമേനെ വീഡിയോ കോൾ ചെയ്യാന്ന്. എന്റെ പൊന്ന് ജിഞ്ചസ്വാമി ആരെ കാണിക്കാനതൊക്കെ? എന്തിനീ കഷ്ടപ്പെട്ട് വൃദ്ധൊക്കെ എടുത്തിട്ട് വല്ല ഉപകാരം ജിഞ്ചസ്വാമിക്ക്? പെട്ടെന്ന് കാര്യം ചെയ്താ പോരെ സ്വാമി.
നിർത്തി ഉപേക്ഷിക്കാനൊരു മടി, എന്നാലും കൂടെ കൊണ്ട് നടക്കും.
അങ്ങനെയാണെങ്കിൽ നീ രാവിലെ അമ്പലക്കുളത്തിൽ കുളിക്കാൻ പോകുമ്പോഴേ ചുണ്ടിൽ കടിച്ചു പിടിച്ച് പോ കത്തിക്കാണ്ട്. എടാ മണ്ഡല മാസം എന്ന് പറയുന്നത് മണ്ടന്മാരുടെ മാസമല്ല, സ്വാമിമാരൊന്നും ഇതൊന്നും കൈ കൊണ്ട് തൊടാൻ പാടില്ലാന്ന്.
ഞാൻ കന്നിസ്വാമിയല്ലേ?
എടാ ഞാൻ വന്നേ വീട്ടിൽ നിന്ന് പരിപ്പൂട്ടാനടാ. പരിപ്പൂട്ടാൻ കൂട്ടിട്ട് എങ്ങനെ തിന്നാ? ഞാൻ ഒരു രണ്ട് പീസ് ചിക്കൻ കാലി വാങ്ങി. വീടെത്താനുള്ള ക്ഷമയില്ല, വിശന്നിട്ടേ. നീ പിന്നെ കുഴപ്പമില്ലല്ലോ, നീ സ്വാമിയല്ലേ, കഴിക്കില്ലല്ലോ. ഏ കൊതി തരണ്ടില്ല. ഒരു മിനിറ്റ് സ്വാമി. സ്വാമി കൊതി വിട്ടിട്ടേ കൊതിവെള്ളം ഇറങ്ങിക്കഴിഞ്ഞാ പ്രശ്നമാണേ.
ജിഞ്ചനെ തോൽപ്പിക്കാവില്ല മക്കളെ.
എനിക്കെന്താടാ
നീയൊക്കെ ഇതുപോലെ പെണ്ണുങ്ങളെ പിന്നാലെ നടന്നിട്ടേ അവസാനം നീ ഇതുപോലെ വലിക്കും. അതൊക്കെ ജിഞ്ചൻ കാണും. നിനക്കിടാൻ ഒരു മാല ഞാൻ മാറ മാറ്റി വെച്ചിട്ടുണ്ട്.
സൈഡ് എന്താടാ സ്വാമി കഴിച്ച് കഴിക്കാൻ പാടില്ല. ഈ ലോകത്തെ ഏറ്റവും സുഖകരമായിട്ടുള്ള സുഖം എന്താണെന്നറിയോ? അതൊരു സ്ത്രീ സുഖ.
ആ ആ സുഖം കിട്ടാൻ വേണ്ടിട്ട് കൊതിച്ചിട്ടേ ഒരു സ്ത്രീനെ പോലും കിട്ടാണ്ടിരിക്കുമ്പോണ്ടല്ലോ ഒരു സുഖം ഉണ്ടാവില്ല. എന്നാ ഇത് തിന്നോ.
ഓ ഇപ്പൊ ഇതൊക്കെയാണ് കഴിക്കണേ.
ഹെൽത്ത് നോക്കണ്ടേ, കുറെ മല കയറാളല്ലേ.
നീ മാലൂരം കാത്തിരിക്കലടാ സിഗരറ്റ് വലിക്കാൻ വേണ്ടിട്ട്.
എന്നാലും ജിഞ്ചൻ ഇനി ഒരു പെണ്ണിന്റെ പിന്നാലെ പോലാട്ടാ.
എടാ നീ ശരിക്കും സ്വാമി തന്നെയാണല്ലോടാ.